ഇത് നമ്മുടെ Relifes ന്റെ പുതിയൊരു മോഡൽ ടൂളാണ്. നമ്മൾ ഡിസ്പ്ലേ ഒക്കെ റിമൂവ് ചെയ്യുന്ന ഒരു പുതിയ മോഡൽ RL601S Plus എന്ന് പറയുന്ന ഒരു പുതിയ ലേറ്റസ്റ്റ് മോഡൽ ടൂളാണ്. 360 സപ്പോർട്ട് ചെയ്യുന്ന ഒരു മോഡലാണ്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനോടൊപ്പം കിട്ടിയ കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട്. അത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാൻ എന്നെല്ലാം നോക്കാം. ഇത് നമുക്ക് ഫസ്റ്റ് വരുന്നത് മെയിൻ സക്ഷൻ ക്യാപ്പാണ്. ഇതിൽ ഈ ഒരു സക്ഷൻ ക്യാപ്പ് അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമുക്കിതൊന്ന് എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കി നോക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്കൊരു സ്ക്രൂ വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ നമുക്ക് ആവശ്യമുള്ള ഫോണിലത് യൂസ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഈ ഒരു മെയിൻ സെക്ഷൻ വെച്ചതിന് ശേഷം ഇതുപോലെ iPhone X ആണ്. ജസ്റ്റ് ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഇതിലാണ് വെച്ചിട്ടാണ് ഈ ഫോണിന്റെ ടൈറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഫുള്ള് റബ്ബറിന്റെ ഓപ്ഷൻസും സ്പോഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ഒരു തരത്തിൽ പേടിയോ സ്ക്രാച്ചസ് വരുമോ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യം ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ 360 നമുക്കത് എങ്ങനെ 360 നമുക്ക് ചെയ്യാം. ഇനി നമുക്കത് ലോക്ക് ചെയ്യാൻ ഇവിടെ ഓപ്ഷൻ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കായി. ശേഷം നമുക്ക് രണ്ട് ചെറിയ സക്ഷൻ ക്യാപ്പുകൾ വരുന്നുണ്ട്. ഇത് നമുക്ക് എന്തിനാണ് യൂസ് ചെയ്യുന്നത് കാണിച്ചത്. ചെറിയ രണ്ട് ഹോൾസ് ഈ രണ്ട് സൈഡുകളിൽ വരുന്നുണ്ട്. നമുക്ക് അവിടെ ജസ്റ്റ് വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ ജസ്റ്റ് വൺ പ്ലസ് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബാറ്ററി കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യാൻ അത് സിമ്പിളാണ്. ഓക്കെ, ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് ഗ്ലാസ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ ജസ്റ്റ് ഇത് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ജസ്റ്റ് നമുക്ക് ഈ സെക്ഷൻസുകൾ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഈസി റിമൂവബിൾ ആയതുകൊണ്ട് പിന്നെ നമുക്ക് 360 എങ്ങനെ വേണമെങ്കിലും ബ്രേക്ക് ചെയ്യാൻ സിമ്പിളാണ്.